Babri Masjid തകർക്കുമ്പോൾ യു പിയുടെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് കല്യാൺ സിംഗ് ആണ്. കല്യാൺ സിംഗ് രാജിവെക്കുകയാണ് ചെയ്തത്. കല്യാൺ സിംഗിന് ശേഷം ബി ജെ പിയുടെ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നത് മോദിയാണ്. ഇപ്പൊ രഥയാത്ര അദ്വാനിയെ ഉണ്ടാക്കി, ബാബരി മസ്ജിദ് കല്യാൺ സിംഗിനെ ഉണ്ടാക്കി, ഗുജറാത്ത് കലാപം മോദിയെ ഉണ്ടാക്കി. ഞാൻ പല അടുത്തും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എങ്ങനെയാണ് ഒരു വിശ്വാസ രാഷ്ട്രീയം ആ, നടപ്പിലാക്കുന്നത്. നമ്മൾ മീൻ പിടിക്കുന്ന ഒരു അനാളജി ഞാൻ പറയാറുണ്ട്. മീൻ പിടിക്കാനായിട്ട് നമ്മളൊരു കുളത്തിൽ ചെന്ന് ഇങ്ങനെ ചൂണ്ടയിടുന്നു, കുറേ നേരം നിൽക്കുന്നു, ചിലപ്പോൾ ഒന്നും കിട്ടുന്നില്ല, ചിലപ്പോൾ വല്ലതും കിട്ടുന്നു, പക്ഷെ ഒരുപാട് സമയം എടുക്കുന്നു, പക്ഷേ വളരെ കുറച്ച് സാധനം കിട്ടുന്നുള്ളൂ. ഇങ്ങനെയാണ് നിങ്ങൾ രാഷ്ട്രീയത്തിൽ വികസനവും ആദർശങ്ങളും പറഞ്ഞ് രാഷ്ട്രീയത്തിൽ ഇറങ്ങുമ്പോൾ, നിങ്ങൾ പെർഫോമൻസിന്റെ ബേസിൽ വോട്ട് ചോദിക്കുമ്പോൾ നിങ്ങൾ ഈ ചൂണ്ടയിടുന്നതാണ്, കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കണം, ചെയ്യണം, ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാവണം. പക്ഷെ നിങ്ങൾ ഇത് ചെയ്യാതെ നിങ്ങളൊരു അല്പം നഞ്ഞ് അല്ലെങ്കിൽ ഒരു ചെറിയൊരു മയക്ക് വിഷമുണ്ട്, അതെടുത്ത് ആ ആ കുളത്തിലൊന്ന് ഒന്ന് കലക്കി നോക്കുക. ഈ മീനുകളെല്ലാം ഇങ്ങനെ ചത്തുപൊന്തും അല്ലെങ്കിൽ മയങ്ങി വരും. നിങ്ങൾക്കത് വാരിയെടുത്ത് കൊട്ടയിൽ കൊണ്ടുപോയി ഉപയോഗിക്കാം. നല്ല കളക്ഷനാണ്. ഇതാണ് ഗുജറാത്തിൽ നടന്നത്. ഏതാണ്ട് നൂറുകണക്കിന് വർഷങ്ങളിൽ അധികാരം നിലനിർത്താൻ ഇവിടുത്തെ സംഘപരിവാറിന് കഴിയും എന്നുള്ളതാണ് സത്യം. നിങ്ങൾ just you have to divide people and consolidate the division, consolidating the division by perpetual communal conflicts. ഒരു ഡിവിഷൻ ഉണ്ടാക്കിയിട്ട് ആ ഡിവിഷൻ എങ്ങനെയാണ് നിലനിർത്തുന്നത്? അതിന് ഏറ്റവും എളുപ്പ വഴിയാണ് വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാക്കുക. ഇപ്പൊ യു പിയിലെ തന്നെ ആ, മായാവതിയും മുലയം സിംഗും ചേർന്ന് ആദ്യം അവർ ഒരുമിച്ച് ചേർന്ന് പിന്നെ അവർ വ്യത്യസ്തമായിട്ടും അധികാരത്തിൽ നിന്ന് തൂത്തെറിഞ്ഞതാണ് ബി ജെ പി. പക്ഷെ ബി ജെ പി വളരെ പുഷ്പം പോലെ രണ്ടായിരത്തി പതിനാലിലെ ഇലക്ഷനിൽ യു പിയിൽ തിരിച്ചു വന്നു. ഒരു വല്ലാത്ത തിരിച്ചുവരവായിരുന്നു. എൺപത് സീറ്റുകളിൽ എഴുപത്തി മൂന്ന് സീറ്റുകൾ, എഴുപത്തൊന്ന് ബി ജെ പിയും രണ്ട് അവരുടെ സഖ്യകക്ഷിയായിട്ടുള്ള അപ്നാദളും. എങ്ങനെയാണ് ഇത്ര നിസ്സാരമായിട്ട് അവർക്ക് സാധിച്ചത്? ഒന്ന്, മോദി ഗുജറാത്തിൽ ചെയ്ത കാര്യം. മോദി ഗുജറാത്തിൽ ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ മതഭൂരിപക്ഷത്തിന്റെ മനസ്സിൽ മോദി വീരനായകനാണ്. അതായത് ന്യൂനപക്ഷങ്ങളെ അല്ലെങ്കിൽ മുസ്ലിങ്ങളെ പാഠം പഠിപ്പിച്ചവൻ എന്നുള്ള ഒരു സാധനമാണ് ശരിക്കും മോഡിയുടെ രാഷ്ട്രീയ സമ്പാദ്യം. അവന്മാർക്ക് പണി കൊടുത്തു. നിങ്ങൾ വളരെ, ഞാൻ പലപ്പോഴും എൻ്റെ സുഹൃത്തുക്കളെ സംസാരിക്കാറുണ്ട്. അവരെ സംസാരിക്കുമ്പോൾ ഈ മനുഷ്യനെ കുറിച്ചുള്ള ഒരു ആരാധന അവരുടെ മനസ്സിൽ കാണാൻ കഴിയും. ആ, അടിസ്ഥാനപരമായിട്ട് അവർ സംസാരിക്കുന്ന ഇത് തന്നെയാണ്. മൈനോറിറ്റീസിനെ അല്ലെങ്കിൽ ലവന്മാർക്കൊരു പണി കൊടുത്തു. പണി കൊടുക്കുന്നവരെല്ലാം എങ്ങനെയാണ് കല്യാൺ സിംഗ്, എങ്ങനെയാണ് രഥയാത്രയിൽ അദ്വാനി? ഇത് വളരെ നിസ്സാരമായിട്ടുള്ള വളരെ ലളിതമായിട്ടുള്ള ഒരു സമവാക്യമാണ്. ഒരു ഡിവിഷൻ ഉണ്ടാക്കുക, ആ ഡിവിഷനെ കൺസോളിഡേറ്റ് ചെയ്യുക, അതൊരു വർഗീയ ലഹള. മുസാഫർ നഗറിലുണ്ടായ വർഗീയ ലഹളകൾ സീരീസ് ആയ യു പിയിൽ ഇത്രയും വലിയൊരു ക്യാച്ച് ബി ജെ പി കൊടുത്തത് വർഗീയ ലഹളകളാണ്. അല്ലാതെ ബി ജെ പി അവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല. ബി ജെ പി അവിടെ ആ, സമാജ്വാദി പാർട്ടിയുടെ അല്ലെ മായാവതിയുടെ ഗവൺമെന്റിനെതിരെ ശക്തമായ പ്രക്ഷോഭം നടത്തി ഈ ഇത്രയും സീറ്റ് നേടിയെന്ന് കരുതല്ലേ. ഒന്ന് മോദിയുടെ പ്രഭാതം പ്രഭാവം തീർച്ചയായിട്ടും ഒരു വീരനായകൻ എന്നുള്ള പ്രഭാവം. രണ്ട് മുസാഫർ നഗറിലെ കലാപങ്ങൾ. ഇത് രണ്ടും വന്നപ്പോൾ എൺപതിൽ എഴുപത്തിമൂന്ന് സീറ്റുകളാണ്. രണ്ട് വമ്പൻ പാർട്ടികൾ അവിടെയുണ്ട്, രാജ്യം ഭരിച്ച പാർട്ടികൾ, സമാജ്വാദി പാർട്ടിയും ബഹുജൻ സമാജ് പാർട്ടിയും. ബഹുജൻ സമാജ് പാർട്ടിക്ക് കിട്ടിയത് വട്ടപൂജ്യമാണ്, പൂജ്യം. സമാജ്വാദി പാർട്ടിക്ക് വളരെ കുറച്ച്, എനിക്ക് വ്യക്തമായിട്ട് ഓർമ്മയില്ല. രണ്ട് സീറ്റ് കോൺഗ്രസിന് കിട്ടി, ഒന്ന് അമേഠി. എങ്ങനെയാണ് ഒരു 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 രാഷ്ട്രീയം മൊത്തത്തിലൊരു വിശ്വാസത്തിന്റെ അല്ലെങ്കിൽ ആ, ഒരു ഒരു മതാടിസ്ഥാനത്തിൽ മാറുന്നു എന്നുള്ളതാണ്. ഈ വിശ്വാസം രാഷ്ട്രീയത്തിൽ വരുമ്പോൾ ഒരു വലിയ അപകടം ഇതാണ്. നിങ്ങളതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുമ്പോൾ അതിന് ശക്തി കൂടുക ചെയ്യുക. Faith is something that you cannot suppress, repress, compress or oppress. If you do that, it will come back like a spring.
Because it's emotional, it's senseless, it's without logic. വിശ്വാസത്തിന് അങ്ങനെ വിശ്വാസ രാഷ്ട്രീയത്തെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നത് പലപ്പോഴും അപകടമാണ് എന്നാണ് എനിക്ക് ബോധ്യമായിട്ടുള്ളത്. ഉദാഹരണമായിട്ട് ഞാൻ ഒറ്റ കാര്യം പറയാം നിങ്ങൾക്ക്. നരേന്ദ്രമോദി ഗുജറാത്തിൽ ഭരണകൂടത്തിന്റെ സഹായത്തോടു കൂടി, അതാണ് പൊതുവിൽ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന നിഗമനം, തെളിവുകളും വെച്ച്, അവിടെ കലാപം നടക്കുമ്പോൾ ലോകം മുഴുവൻ നരേന്ദ്രമോദിയെ പഴിക്കുമ്പോഴും ആത്മവിശ്വാസത്തോടെ നിൽക്കുന്നു നരേന്ദ്രമോദി. കാര്യം ലോകം മുഴുവൻ പഴിച്ചാലും ഈ ജനം എനിക്ക് വോട്ട് ചെയ്യും. ഓരോ ഇലക്ഷൻ കഴിയും തോറും മോദിയുടെ ഭൂരിപക്ഷം വർദ്ധിക്കുന്നു. ലോകം മുഴുവൻ എതിർക്കുകയാണ്, മാധ്യമങ്ങൾ എതിർക്കുകയാണ്, മറ്റു പാർട്ടികൾ എതിർക്കുകയാണ്. പിന്നെ അവിടെ കോൺഗ്രസ് ചെയ്ത എന്താണെന്നറിയോ? കോൺഗ്രസ് സ്ഥിരമായിട്ട് അധികാരത്തിലിരുന്ന ഒരു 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 മാധവ് സിംഗ് സോളങ്കിയുടെയൊക്കെ കാലഘട്ടം, അങ്ങനെ ഒരു സ്റ്റേറ്റിലാണ് കോൺഗ്രസിന് ഈ ഒരു വലിയൊരു കൺസോൾട്ടേഷനെ ഫേസ് ചെയ്യേണ്ടി വന്നത്. ന്യൂനപക്ഷത്തിന്റെ വോട്ടിനെ കുറിച്ച് വളരെ കൺസേൺഡ് ആയിട്ടുള്ള കോൺഗ്രസ് നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന കാലഘട്ടങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ മുസ്ലിം പോക്കറ്റുകളിൽ പ്രചരണത്തിന് പോലും പോയിട്ടില്ല എന്നുള്ളതാണ്. They haven't even conducted any propaganda during election campaign. മുസ്ലിങ്ങളുടെ വോട്ട് ചോദിക്കാൻ ആൾ വരുന്നില്ല എന്ന് പറഞ്ഞ അവർ കരയുന്ന പറഞ്ഞ ഇവിടെ ആരും വോട്ട് ചോദിക്കാൻ വരുന്നില്ല, ഇവർ മുസ്ലിങ്ങളുടെ കൂടെ ആണ് എന്നുള്ള ഒരു ധാരണ പുറത്തു വരാൻ അവർക്ക് ഇഷ്ടമില്ലായിരുന്നു. പക്ഷെ ആക്ച്വലി ഒപ്പോസ് ചെയ്തൊരു സാധനമാണ്. അതാണ് ഒരു ഈ വിശ്വാസപരമായ കൺസോൾട്ടേഷൻ എന്ന് പറയുന്ന സാധനം ഭയങ്കര ഡേഞ്ചറസ് ആണ്. പക്ഷെ കേരളത്തിൽ അങ്ങനെ വരില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എൻ്റെ ഒരു വിശ്വാസം ഞാൻ പറയാണ്.